നമ്മുടെ ആത്തേമ കണ്ട് നിങ്ങൾ പുളിയുറുമ്പ് നിറച്ച് പുളിയുറുമ്പ് കയറിയിട്ട് ഈ ആത്തക്കായ മുഴുവൻ ഇങ്ങനെ ഒരു വെള്ള കളറിൽ പൊടിയുണ്ട്. ക്ലിയർ ഉണ്ടോയെന്ന് അറിഞ്ഞൂടെ എനിക്ക് കണ്ട. അപ്പോൾ അതൊന്നൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്ത് ചെയ്യും, പുളിയുറുമ്പാണെങ്കിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ ഉടനെ നമ്മുടെ മേലേക്ക് ചാടി തുടങ്ങും. കണ്ട കായമൊക്കെ ഒരു ബഗ് പോലെ വന്നിട്ടുണ്ട്. നമുക്ക് എത്തണ സ്ഥലമായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. അപ്പം ഞാൻ വിചാരിക്കും ഇതിൻ്റെ കമ്പൊക്കെ നമുക്കൊന്ന് മറ്റ് മരത്തുമ്മ തൊട്ട് നിൽക്കണ കമ്പൊക്കെ വെട്ടി കൊടുക്കാം. മറ്റുള്ള മരത്തുമ്മ കൂടെ ഉള്ള കമ്പിൽ നിന്നാണ് ഇത് കൂടുതലും കയറി വരണേ. അപ്പോൾ ഇത് നാടൻ ആത്തയാണ്. അപ്പോൾ നമുക്കത് വെട്ടണോണ്ട് ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയപ്പോൾ, കഴിഞ്ഞ കൊല്ലമാണ് ആദ്യമായിട്ട് നമ്മളിതുമ്മേ കായ ഉണ്ടായത്. ഇപ്പോൾ ഇതുമ്മേ ഒരു കഴിഞ്ഞ കൊല്ലം രണ്ടെണ്ണം ഉണ്ടായി, ഇക്കൊല്ലം ഒരു ഏഴെണ്ണം കൂടി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുമ്മലാണ് ഈ പുളിയുറുമ്പിൻ്റെ വിളയാട്ടം. അപ്പോൾ ഈ ഒരു കമ്പ് നമുക്ക് വെട്ടാം. ആത്തയുണ്ടോ നോക്കണം കേട്ടോ വെട്ടുമ്പോൾ. ആത്തച്ചക്കയുള്ള കൊമ്പ് അറിയാണ്ട് വെട്ടരുത്, ഇത്തിരി വണ്ണമുള്ള കൊമ്പാണിത്. ഞാൻ ഈ തുണിയും ചോക്കൊക്കെ എടുത്തിട്ടാണ് വന്നത്. എത്തുമെന്ന് വെച്ചാൽ നമുക്ക് തുടയ്ക്കാൻ, ഈ ആത്തക്കായി തുടയ്ക്കാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷേ അത്ര എത്തണ ഒരു സ്ഥലത്തല്ല ഇത്. അപ്പോൾ നമുക്ക് വേറെ പണി ചെയ്യാം. നമ്മൾ ആത്തേനെ ടച്ച് ചെയ്ത് നിൽക്കണ എല്ലാ കമ്പും മുറിക്കുകയാണ്. അപ്പം ഇനി എങ്ങനെ ഉറുമ്പ് നമുക്ക് കയറും നോക്കാമല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു സൂത്രം ചെയ്ത് നോക്കി നോക്കാം. ആത്തേനെ തൊട്ട് നിൽക്കണ എല്ലാ കമ്പുകളും, മരത്തിൻ്റെ കമ്പുകളും വെട്ടാം. ഇതെവിടെ ഇനി മതിലുമ്മയൊക്കെ ടച്ച് ചെയ്തിട്ടുണ്ട്, ഉറുമ്പ് വരും. അതിൽ എവിടെയൊക്കെ തൊട്ടുണ്ട് വെച്ചാൽ അതുകൂടിയൊക്കെ ഉറുമ്പ് വരും. അപ്പം നമുക്കതൊക്കെ വെട്ടി കളയാട്ടാ. ആത്തയായിട്ട് ബന്ധമുള്ള എല്ലാ ഏരിയകളും നമുക്ക് ക്ലിയർ ചെയ്യാം. മറ്റുള്ള കൊമ്പുകളൊക്കെ വെട്ടിയപ്പോൾ പുളിയുറുമ്പ് ഇതുകൂടിയാണ് വരുന്നത്. നെല്ലിയായിട്ട് കണക്ഷനുള്ള കൊമ്പാടുന്നത്. അപ്പോൾ അതൊക്കെ കണ്ട് വെട്ടി. ഇനി അവരേതിൽ വരണമെന്ന് നമുക്ക് നോക്കാമല്ലോ അല്ലേ. വെട്ടിയോണ്ട് കായ ഉണ്ടാവാതിരിക്കുകയൊന്നുമില്ല കേട്ടാ. നമ്മൾ കഴിഞ്ഞ കൊല്ലം വെട്ടിയതാണ്, എന്നിട്ടിപ്പോൾ ഇത്രയും കായ ഉണ്ടായി. അപ്പം അതുകൊണ്ട് കമ്പ് വെട്ടിയത് കൊണ്ട് ഒരു കുഴപ്പമില്ല. നമ്മുടെ നാടൻ ആത്തയാണ്. തനിയെ ഒരു തൈ കണ്ടപ്പോൾ അത് പറിച്ച് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടതാണ്. കണ്ടോ, ഉറുമ്പുകൾ കിടന്നിങ്ങനെ പരാക്രമം അടിച്ചു തുടങ്ങി. ഇനി എൻ്റെ മേൽ കടിക്കുമെന്നാണ് ഞാൻ നോക്കണ്ടോ. അത്ര സാമർഥ്യമുള്ള ഉറുമ്പുകൾ അവർ മേലേക്ക് കൊഴിയും. അതാണ് അവരുടെ പ്രത്യേകത. ഈ ആത്തച്ചക്ക ഇപ്പം നമുക്ക് അടുത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഒന്ന് തുടച്ച് നോക്കാം. ഞാൻ വെറുതെ ഒരു തുണി, കോട്ടൺ തുണി ചെറുതായിട്ടൊന്ന് നനച്ചു. നനച്ചിട്ട് ഇങ്ങനെ തുടയ്ക്കുകയാണ്. അപ്പോൾ അത് ക്ലിയറായിട്ട് പോണുണ്ട് കേട്ടോ.
ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണെന്ന് അറിയില്ലേ, ഞാനിത്തിരി സാഹസികമായിട്ട് ചെയ്ത് നോക്കിയെന്ന് മാത്രം. ഞാനിത് ഇത്തിരി ചോക്ക് വരയ്ക്കാം കേട്ടോ. നമ്മുടെ ലക്ഷ്മണരേഖ ചോക്കില്ലേ, ഇതൊന്ന് വരച്ച് നോക്കുകയാണ്. ഇനി ഉറുമ്പിനെ എങ്ങനെ നമുക്ക് തരണം ചെയ്യാൻ നോക്കണ്ടേ. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട് നമ്മൾ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ഇവിടെ ഉണ്ട്, പക്ഷേ അവനെ തൊടാൻ പേടി, നിറച്ച് പുളിയുറുമ്പാണ്. അപ്പോൾ നമുക്ക് ഇവന് ഞങ്ങൾ ഇതുപോലെ 2 ദിവസം കൂടി കഴിയുമ്പോൾ ഉറുമ്പൊക്കെ ഒന്ന് കുറയുമല്ലോ, അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കൂ. ഇങ്ങനെ ഉറുമ്പ് വരാനുള്ളൊരു പ്രധാന കാരണം എനിക്ക് തോന്നുന്നു ഇതിന് നിറയെ ശിഖരങ്ങളായിരുന്നു. അപ്പം അതുകൊണ്ട് പ്രകാശം കടക്കാത്തത് കൊണ്ടാണ് ഇതുമ്മ ഉറുമ്പ് വരണേന്നാണ് മനസ്സിലാക്കണത്. കാരണം തൊട്ടപ്പുറത്ത് വേറൊരു ആത്തയുണ്ട്, അപ്പോൾ അതുമ്മ അങ്ങനെ ഉറുമ്പ് കാണാനില്ല, അത് നല്ലോണം ഗ്യാപ്പുണ്ട്. അപ്പോൾ ഇതുമ്മലാണ് ഇത്രയും കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ ചില്ലകളൊക്കെ കുറേ വെട്ടി കളഞ്ഞാലേ അതിനൊരു സൂര്യപ്രകാശം കിട്ടുമ്പോൾ അതിന് ഈ ഉറുമ്പിൻ്റെ ശല്യം ഇത്ര ഉണ്ടാവാനുള്ള സാധ്യത വരില്ല. ഇത് നമുക്ക് 2 കായും കൂടിയും ഇതുപോലെ കയ്യെത്തും ദൂരത്താക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതും കൂടി തുടച്ച് നോക്കാം. ഇതൊക്കെ സാഹസമാണ് കേട്ടോ, എല്ലാവർക്കും ചെയ്യാൻ പറ്റുമോയെന്ന് അറിയില്ല, ഞാൻ പറഞ്ഞില്ലേ. കാരണം ലാഡറൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പരിപാടി ചെയ്യണത്. നമുക്ക് ആത്തച്ചക്ക നഷ്ടപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഓക്കെ, എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തു, അതിൻ്റെ മുകളിലും ഇങ്ങനെ ചോക്ക് വരച്ചു കൊടുക്കുകയാണ്. ഇത് ഒരെണ്ണം കൂടി ഉണ്ട് ഇവിടെ, അതും കൂടി തുടച്ച് നോക്കാം. പുളിയുറുമ്പൊക്കെ അടിക്കാനുള്ള പരിശ്രമമൊക്കെ ഉണ്ട്, എന്നാലും നമ്മൾ വിട്ടു കൊടുക്കണില്ല. കണ്ടോ? പിന്നെ അതിൻ്റെ തണ്ടുമ്മലും കൂടി നമുക്കൊന്നിങ്ങനെ ചോക്ക് ഉരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ മരത്തിൻ്റെ മുകളിലെ സാഹസ പ്രവൃത്തി കഴിഞ്ഞിട്ട് നമ്മളിത് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മരത്തിൻ്റെ കടയുണ്ടല്ലോ, അതുമ്മലും ഒന്ന് വരച്ചു കൊടുക്കാം. നമ്മളങ്ങനെ തോറ്റ് പിന്മാറരുത്. പിന്നെ മരുന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് അടിക്കട്ടെ. ഞാൻ കണ്ണി കണ്ട മരുന്ന് അടിക്കണ്ടെന്ന് വെച്ചിട്ടാ, നമുക്ക് കഴിക്കണ ഫ്രൂട്ടല്ലേ. കണ്ടോ, ഇങ്ങനെ ഒരു ലക്ഷ്മണരേഖ നമ്മൾ വരച്ചു കൊടുത്തിട്ട് മഴ പെയ്യാത്ത കാരണം ഇതൊരു 3-4 ദിവസം നിൽക്കും. പിന്നീട് നമുക്ക് വീണ്ടും ചോക്ക് ഉപയോഗിച്ച് ഇങ്ങനെ വരച്ചു കൊടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇത്തരത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. ആത്തേമ ചെറിയ മരമൊക്കെയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാം കേട്ടോ. ഇത് ഇത്തിരി വലിയ മരമായ കാരണമാണ് ഈ ഒരു സാഹസമൊക്കെ വേണ്ടി വന്നത്. അപ്പോൾ ഓക്കെ.